السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. روى الإمام البخاري رحمه الله عن أبي هريرة رضي الله عنه في قصة موت موسى عليه الصلاة والسلام، وفيه فسأل الله أن يدنيه من الأرض المقدسة رمية بحجر. قال قال رسول الله صلى الله عليه وسلم: فلو كنت ثم لأرأيتكم قبره إلى جانب الطريق عند الكثيب الأحمر. رواه الإمام البخاري في صحيحه. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, നമ്മുടെ ഏഴാമത്തെ ക്ലാസ്സാണ് ഇന്ന് നടക്കുന്നത്. മഹാന്മാരുമായി ബന്ധപ്പെട്ട ബറക്കത്ത് സംബന്ധമായ വിഷയങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അതിൻ്റെ ഏതാനും പ്രമാണങ്ങൾ ഹദീസുകളിൽ നിന്ന് ഖുർആനുകളിൽ നിന്ന് നമ്മൾ ഉദ്ധരിച്ചു കഴിഞ്ഞു. ഇനി ഹദീസുകളിൽ വന്ന ചില വിഷയങ്ങൾ, അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണസമയത്തുണ്ടായ ചില സംഭവങ്ങളാണ് ഹദീസിലെ പരാമർശ വിഷയം. ആ ഹദീസിൽ ഇങ്ങനെ കാണാൻ സാധിക്കും: മരണം ആസന്നമായ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹു തആലയോട് ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്തേക്ക് തന്നെ അടുപ്പിക്കണം, ഇവിടെ വെച്ച് എൻ്റെ റൂഹ് പിടിക്കരുത്, ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്ത് ഒരു കല്ലെറിഞ്ഞാൽ എത്താവുന്ന ദൂരത്ത് അടുത്ത് വെച്ചുകൊണ്ട് മാത്രമേ എൻ്റെ റൂഹ് പിടിക്കാവൂ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. പാല റിപ്പോർട്ടർ പറയുന്നു, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വിഷയം പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫലൗ കുന്തു സമ്മ, ഇപ്പോൾ ഞാൻ അവിടെയായിരുന്നെങ്കിൽ ല അറഅയ്തുക്കും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുമായിരുന്നു ഖബറഹു, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബറ്, ഇലാ ജാനിബി ത്വരീക്കി, ഒരു വഴിയുടെ ഭാഗത്തായി, ഇന്ദൽ കസീബിൽ അഹ്മർ, ചുവന്ന മണൽക്കുന്ന് എന്നാണ് അതിൻ്റെ നേരെ അർത്ഥം. ഗൾഫിൽ പോയവർക്കറിയാം, നല്ല മണൽ മണൽ പ്രദേശത്തിലൂടെ പോകുന്ന സമയത്ത് നല്ല ചുവന്ന മണൽക്കുന്നുകൾ ഇങ്ങനെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു മണൽക്കുന്നിൻ്റെ അടുത്ത് വഴിയുടെ ഭാഗത്തേക്കായി ആണ് അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും അവനോട് പറഞ്ഞു. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം മരണം ആസന്നമായ സമയത്ത് എന്തുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്തേക്ക് എത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു? അതാണ് നമ്മുടെ വിഷയം. ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ബാറക്നാ ഹൗലഹു, അതിന്റെ പരിസരത്ത് നാം ബറക്കത്ത് ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയ കാര്യമാണ്. എന്തുകൊണ്ടാണ് അവിടെ ബറക്കത്തുണ്ടായത്? അതിന്റെ പരിസരത്ത് ഒരുപാട് അമ്പിയാക്കളും സജ്ജനങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നത് അതിന്റെ ഒരു വ്യാഖ്യാനമാണ്. മറ്റു പല വ്യാഖ്യാനങ്ങളും ഉണ്ട്. എല്ലാം ശരി തന്നെ, എല്ലാം ബറക്കത്തിന്റെ ഭാഗം തന്നെ. ഒന്നുകൊണ്ട് മറ്റൊന്നിനെ തള്ളേണ്ടതില്ല. അപ്പൊ ആ ബറക്കത്തുള്ള ഭൂമിയിലേക്ക് എന്നെ എത്തിക്കണം എന്ന് മൂസാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെട്ടത് എന്തിനാണ്? പണ്ഡിതന്മാർ ഈ ഹദീസ് വിശദീകരിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനമെഴുതിയ പ്രമുഖനായ ഒരു പണ്ഡിതനാണ് ഇബ്നു ബത്താൽ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ഈ ഹദീസ് വിശദീകരിച്ച് പറഞ്ഞത് കാണാം. വമഅനാ സുആലി മൂസ അൻ യുദ്നിയഹു മിനൽ ബൈ മിനൽ അർളിൽ മുഖദ്ദസ, പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയോട് അടുപ്പിക്കണമെന്ന് മൂസാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെട്ടത് വല്ലാഹു അഅലം ലിഫളിലി മൻ ദുഫിന ഫിൽ അർളിൽ മുഖദ്ദസ, ആ പരിശുദ്ധമായ ഭൂമിയിൽ മറവ് ചെയ്തവർക്കുള്ള ശ്രേഷ്ഠത പരിഗണിച്ചുകൊണ്ടാണ്. ആരാണത്? മിനൽ അംബിയായി, അംബിയാക്കൾ, വസ്വാലിഹീൻ, സജ്ജനങ്ങൾ. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, അതാണ് അവിടെയുള്ള ബറക്കത്ത്, ബാറക്ന ഹൗലഹു. അപ്പൊ അവരുടെ കൂട്ടത്തിൽപ്പെട്ട് അവരുടെ അടുത്ത് അന്ത്യവിശ്രമം കൊള്ളുക. ഫസ്തഹബ്ബ, അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം പ്രിയം വെച്ചു, ഇഷ്ടപ്പെട്ടു, മുജാവറത്തഹും, അവരുടെ അവർ അവരുമായി അയൽവക്കം കെട്ടാന്, ഫിൽ മമാത്തി, മരണത്തിലും, കമാ യസ്തഹിബ്ബു മുജാവറത്തഹും ഫിൽ മഹിയ, ജീവിതകാലത്ത് മഹാന്മാരുമായി അടുത്ത് ഇടപഴകാനും അവരോട് കൂടെ താ പെരുമാറാനും ഒക്കെ ഇഷ്ടപ്പെടുന്നത് പോലെ മരണശേഷമുള്ള അന്ത്യവിശ്രമത്തിനും മഹാന്മാരുടെ ചാരത്താകണം എന്നതാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇഷ്ടപ്പെട്ടത്. മാത്രവുമല്ല, വലിയന്നൽ ഫുളലാ യഖ്സിദൂനൽ മവാളിയൽ ഫാദില, മറ്റൊരു കാര്യം, മഹാന്മാരുടെ കൂടെ കിടക്കുന്നതിന്റെ മറ്റൊരു ഫായിദ, ഫലം, ശ്രേഷ്ഠവാന്മാരായിരിക്കുന്ന ആളുകളൊക്കെ ശ്രേഷ്ഠമായ സ്ഥലങ്ങൾ ഇങ്ങനെ ലക്ഷ്യമാക്കി വരും. വയസൂറൂന ഖുബൂറഹ, അവിടെയുള്ള ഖബറുകളൊക്കെ അവർ സന്ദർശിക്കുകയും വയദ്ഊന ലിഅഹ്ലിഹ, അവിടെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടി അവർ ദുആ ചെയ്യുകയും ചെയ്യും. അപ്പോൾ സജ്ജനങ്ങളൊക്കെ മറവ് ചെയ്യപ്പെട്ട ഒരു മഖബറയിലാണ് നമ്മൾ മറവ് ചെയ്യപ്പെടുന്നതെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? അവിടെ വരുന്ന ആളുകൾ, മഹാന്മാര് പലരും അവിടെ സിയാറത്തിന് വരും. അവരൊക്കെ സിയാറത്തും ദുആയും അവിടെ കിടക്കുന്ന എല്ലാവർക്കും ലഭിക്കും. ഇങ്ങനെ ഒരു ഫലവും കൂടെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ പണ്ഡിതന്മാര് മയ്യത്ത് നക്കല് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മരിച്ച നാട്ടിൽ തന്നെയാണ് മയ്യത്തിനെ മറവ് ചെയ്യേണ്ടത്, മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ഡിതന്മാർ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ശേഷം ആ വിഷയം നമ്മൾ പരാമർശിക്കുന്നത് കൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ മഹാന്മാരുടെ ചാരത്ത് മറവ് ചെയ്യുക എന്നത് പുണ്യമുള്ള കാര്യമാണ്. മഹാന്മാർക്ക് ലഭിക്കുന്ന ദുആകളും സിയാറത്തുകളും ഒക്കെ അതിന്റെ സമീപത്ത് കിടക്കുന്നവർക്കും ലഭിക്കും. ഈ കാര്യം ലഭിക്കാൻ വേണ്ടിയാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണമാസന്നമായ സമയത്ത് പടച്ചവനെ എന്നെ ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്തേക്ക് എത്തിക്കണം എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തത് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇനി മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ശർഹു മുസ്ലിമിൽ പറയുന്നത് കാണാം. വഫീ ഹാദാ ഇസ്തിഹ്ബാബു ദഫ്നി, ഈ ഹദീസ് നൽകുന്ന പാഠം മറവ് ചെയ്യൽ സുന്നത്താണ്. ഫിൽ മവാദിൽ മവാളിയിൽ ഫാദില, ശ്രേഷ്ഠമായ സ്ഥലങ്ങളിൽ, വൽ മവാത്തിനിൽ മുബാറക്ക, ബറക്കത്തുള്ള സ്ഥലങ്ങളിലും, വൽ ഖുർബു, അടുക്കലും സുന്നത്താണ്. മിൻ മദാഫിനി സ്വാലിഹീൻ, സജ്ജനങ്ങളെ മറവ് ചെയ്ത മക്കാ മഖബറകളുണ്ടാവും, അതിന്റെ അടുത്ത് മറവ് ചെയ്യുക, അതും ഒക്കെ ഏതാണ് സുന്നത്തായ കാര്യമാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വളരെ വ്യക്തമായ ഒരു പ്രമാണമാണ് തബറുക്ക്, ബറക്കത്തെടുക്കുന്നതിന് ഈ ഹദീസ്. ഇനി രണ്ടാമത്തെ ഒരു ഹദീസ് നമുക്ക് പരിശോധിക്കാം. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഒരു ഹദീസ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന വ്യക്തി കുത്തി സാരമായ പരിക്ക് പറ്റി കിടക്കുന്ന സമയത്ത് തന്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തന്നെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് പോകണം, എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിങ്ങൾക്ക് സലാം പറയുന്നുണ്ട് എന്ന വിവരം പറയണം. പിന്നീട് മഹദിയോട് ആവശ്യപ്പെടണം, അൻ ഉദ്ഫന മഅ സ്വാഹിബയ്യ, എൻ്റെ രണ്ട് കൂട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മറവ് ചെയ്യപ്പെട്ട അവരുടെ കൂടെ തന്നെ എന്നെയും മറവ് ചെയ്യാനുള്ള അനുവാദം അനുവാദം മഹദിയിൽ നിന്ന് വാങ്ങണം. കാലത്ത് ഇത് പോയി പറഞ്ഞ സമയത്ത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കുന്തു ഉരീദുഹു ലി നഫ്സി, ആ സ്ഥലം എനിക്ക് വേണ്ടി ഞാൻ ഉദ്ദേശിച്ചു വച്ച സ്ഥലമാണ്. പക്ഷേ ഫല ഊസിറന്നഹുൽ യൗമ അലാ നഫ്സി, ഇന്ന് എൻ്റെ ശരീരത്തേക്കാൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഞാൻ പ്രാമുഖ്യം നൽകുന്നു, അദ്ദേഹത്തെ ഞാൻ തെരഞ്ഞെടുക്കുന്നു എന്നിങ്ങനെ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ സ്വന്തത്തിന് വേണ്ടി തെരഞ്ഞു പ്രത്യേകം സെലക്ട് ചെയ്ത് കരുതി വെച്ചിരുന്ന ആ സ്ഥലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടപ്പോൾ മഹാനവർകൾക്ക് നൽകുകയാണ് ഉണ്ടായത്. ഫലമ്മ അഖ്ബല, അങ്ങനെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തിരിച്ചു വന്നപ്പോൾ ഖാല ലഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മോന്റെ വരവും കാത്തിങ്ങനെ പ്രതീക്ഷിച്ച് കിടക്കുകയാണ്. മാ ലദൈക, എന്താണ് നിങ്ങളുടെ അടുക്കലുള്ള വിവരം എന്ന് പറഞ്ഞു. ഖാല, അപ്പോ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദിനത്ത് ലക, മഹദി നിങ്ങൾക്ക് അനുവാദം നൽകിയിരിക്കുന്നു, യാ അമീർ അൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ നേതാവേ, നിങ്ങൾക്ക് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അനുവാദം തന്നിരിക്കുന്നു. ഖാല, ഇത് പറഞ്ഞ സമയത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു മറുപടി പ്രത്യേകം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. മാക്കാന ശൈഉൻ അഹമ്മ ഇലയ്യ മിൻ ദാലിക്കൽ മൗജഇ, അവിടെ കിടക്കാനുള്ള റസൂലുള്ളാഹിന്റെ ചാരത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് കിടക്കാനുള്ള അതിനേക്കാൾ മുഖ്യമായ ഒരു കാര്യവും എനിക്ക് ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സംഗതി അതാകുന്നു എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടി നൽകിയത്. ബുഖാരി ഈ ഹദീസ് വിശദീകരിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞ ഉദ്ധരിച്ച ഇബ്നു ബത്താൽ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നു, ഫീഹി മിനൽ ഫിഖ്ഹി, ഈ ഹദീസിൽ ചില പാഠങ്ങളുണ്ട്. എന്താണത്? ഒന്ന്, അൽ ഹിർസു, അത്യാഗ്രഹം കാണിക്കുക, അലാ മുജാവറത്തിൽ മൗത്തസ്വാലിഹീന ഫിൽ ഖുബൂർ, നല്ല ആളുകൾ മരണപ്പെട്ട അവരുടെ അടുത്ത് ചാരത്ത് ഖബറുകളുടെ അടുത്ത് മറവ് കിടക്കണം എന്ന വിഷയത്തിൽ അത്യാഗ്രഹം കാണിക്കുക. നാളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിനേക്കാൾ വലിയ എന്നിലേക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയവുമില്ല എന്ന് പറഞ്ഞല്ലോ. എന്തിനാണത്? തൊമഅൻ, ആഗ്രഹിച്ചുകൊണ്ട്, അൻ തൻസില അലൈഹിം, അവരിലേക്ക് കൂടെ ഇറങ്ങും, റഹ്മത്തുൻ, റഹ്മത്ത് ഇറങ്ങും, ഫതുസീബ ഫതുസീബു, അപ്പോൾ ആ റഹ്മത്ത് ലഭിക്കും, ജീറാനഹും അയൽവാസികൾക്കും ലഭിക്കും. അപ്പൊ മഹാന്മാരാകുമ്പോൾ അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ അയൽവക്കത്ത് കിടക്കുന്നവർക്ക് കൂടി ലഭിക്കും. ഈ ആഗ്രഹം വെച്ചുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കേണ്ടത്. ഔ റഗ്ബത്തൻ അൻ യനാലഹും ദുആഉ മൻ യസൂറുഹും ഫീ ഖുബൂരിഹിം മിനസ് സാലിഹീൻ. മഹാന്മാരാകുമ്പോൾ അവിടെ ഖബറുകൾ സന്ദർശിക്കാൻ പലരും വരും, പല മഹാന്മാരും വരും. അവർ വരുന്ന സമയത്ത് അവർക്ക് ലഭിക്കുന്ന സിയാറത്തും ദുആകളും ഒക്കെ അവിടെ കിടക്കുന്നവർക്കും ലഭിക്കും. ഈ ആഗ്രഹം വെച്ചുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുക എന്നത് ഈ ഹദീസ് നൽകുന്ന പാഠമാണ് എന്ന് മഹാനായ ഇബ്നു ബത്താൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശർഹ് അഞ്ചാം ഭാഗം നാനൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇനി ഹാഫിദുദ്ദുന്യ ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹിയും ഇതേ വിഷയം ഫത്ഹുൽ ബാരിയിൽ പറയുന്നു. ഇതേ വിഷയം അദ്ദേഹവും പറയുന്നുണ്ട്. ഇനി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം അദ്ദേഹം പറയുന്നത് വയഹ്റുമു നഖ്ലുൽ മയ്യിത്തി ഇലാ ബലദിൻ ആഖറ, ഒരു മയ്യിത്തിനെ മറ്റൊരു നാട്ടിലേക്ക് നീക്കം ചെയ്യുക എന്നത് നിഷിദ്ധമാണ്. വക്കീല യുക്റഹു, കറാഹത്താണ് എന്നും അഭിപ്രായമുണ്ട്. ഇല്ല അൻ യകൂന ബി ഖുർബി മക്ക അവിൽ മദീന, മക്കയുടെയോ മദീനയുടെ അടുത്തേക്ക് ആണെങ്കിൽ ഒഴികെ. ഐ ബൈത്തുൽ മുഖദ്ദസി, അല്ലെ ബൈത്തുൽ മുഖദ്ദസിന്റെ നസ്സ അലൈഹി ഷാഫിഇ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവ മരിച്ച ഒരാൾ മരിച്ചാൽ ആ നാട്ടിൽ തന്നെയാണ് മറവ് ചെയ്യേണ്ടത്, മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകൽ ഹറാമാണ്, കറാഹത്താണ് എന്നും അഭിപ്രായമുണ്ട്. എന്നാൽ മക്കയുടെ അടുത്ത് വെച്ച് മരിച്ചു, അല്ലെങ്കിൽ മദീനയുടെ അടുത്ത് വെച്ച് മരിച്ചു, അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്ത് വെച്ച് മരിച്ചാൽ മക്കയിലേക്കും മദീനയിലേക്കും ബൈത്തുൽ മുഖദ്ദസിലേക്കൊക്കെ കൊണ്ടുപോയി മറവ് ചെയ്യല് ഹറാമില്ല എന്നർത്ഥം, കറാഹത്തുമില്ല. ഈ കാര്യം ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഒരു കറിയയുടെ സമീപത്ത് ഗ്രാമം ബിഹാ സുലഹാഉ, സ്വാലിഹീങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം. ഈ മക്കബറയിലൊന്നും കൂടുതൽ സ്വാലിഹീങ്ങളില്ല, മറ്റൊരടുത്തുള്ള മക്കബറയിൽ കുറെ ഒരുപാട് സ്വാലിഹീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. എന്നാൽ ഇവിടെ നിന്ന് അവിടേക്ക് കൊണ്ടുപോകാം എന്നർത്ഥം. അലാമ ബഹ്സഹുൽ മുഹിബ്ബു ത്വബരിയു, മുഹിബ്ബു ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ബഹ്സായി ചർച്ചയായി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാല ജമ്മുൻ, ഒരു കൂട്ടം പണ്ഡിതന്മാർ പറയുന്നു, വ അലൈഹി, ഈ പറഞ്ഞ അനുസരിച്ച് ഫയക്കൂനു ഔലാ, അതായിരിക്കും കൂടുതൽ നല്ലത്. മിൻ ദഫ്നിഹി മഅ അഖാരിബിഹി ഫീ ബലദിഹി, സ്വന്തം കുടുംബത്തിന്റെ കൂടെ സ്വന്തം നാട്ടിൽ മറവ് ചെയ്യുന്നതിനേക്കാൾ ഈ സ്വാലിഹീങ്ങളും മറ്റുമൊക്കെയുള്ള മഖബറയിലേക്ക് കൊണ്ടുപോയി മറവ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്.
അഖ്വാമിൻ ഹുബി അഖാരിബിഹി. അടുത്ത കുടുംബക്കാര് അടുത്തുണ്ടായത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതേ സമയത്ത് സജ്ജനങ്ങളുടെ അടുത്താണെങ്കിൽ പല ഫലങ്ങളും മയ്യത്തിന് ലഭിക്കും. ഫലാ യഹ്റുമു, അങ്ങനെയാകുമ്പോൾ നീക്കം ചെയ്യൽ ഹറാമാണ് എന്ന അഭിപ്രായം അനുസരിച്ച് ഇവിടെ ഹറാമ് വരുന്നില്ല, കറാഹത്താണ് എന്ന അഭിപ്രായം അനുസരിച്ച് കറാഹത്തും വരുന്നില്ല. ബൽ യുന്തബു, അത് സുന്നത്തായിട്ടാണ് വരുന്നത്. ലിഫദ്ലിഹ. വമഹല്ലുഹു എന്ന് പറഞ്ഞ് കുറച്ച് വിശദീകരണങ്ങൾ അവിടെ ഉണ്ട്. ഹൈസുലം യഖ്സ തഗയ്യുറുഹു, ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്ക് മയ്യത്തിന് തഗയ്യുർ വരും, പരിണാമം വരും എന്ന് ഭയമില്ലാതിരിക്കണം. പിന്നെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും നിസ്കരിക്കുകയും ചെയ്തതിന് ശേഷമേ ഈ നാട്ടിൽ നിന്ന് കൊണ്ടാകാവൂ. കാരണം ഒരാൾ മരിച്ചാൽ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക എന്നത് ആ നാട്ടിലുള്ളവരുടെ സാമൂഹ്യ ബാധ്യതയാണ്. അത് അവർക്കാണ്, മറ്റേ നാട്ടുകാർക്കല്ല. അപ്പൊ ആ ബാധ്യതകളൊക്കെ കഴിച്ചേ കൊണ്ടുപോകാവൂ. ഇല്ല, ബാധ്യതകളൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഹറമ, കൊണ്ടുപോകൽ ഹറാമാണ്. തുഹ്ഫത്തുൽ മുഹ്താജ് മൂന്നാം ഭാഗം ഇരുന്നൂറ്റി മൂന്നാമത്തെ പേജിൽ കാണാം. ഇവിടെ അല്ലാമ ഷെറുവാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത് കാണാം. ഔ ഖറിയത്തിൻ ബിഹാ സുലഹാഉ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഐ ഔ ബി ഖുർബി ഖബ്ലി സ്വാലിഹിൻ, അല്ലെങ്കിൽ സ്വാലിഹായ ഒരാളേ ഉള്ളൂ അയാളുടെ ഖബറിന്റെ അടുത്തേക്ക്. കൽ ഇമാം ഷാഫിഈ വനഹബിഹി, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ അദ്ദേഹത്തെ പോലത്തവരെ പോലെയും എന്ന് പണ്ഡിതൻ ഷെറുവാനി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചതായി നമുക്ക് കാണാം. അപ്പൊ മഹാന്മാരുമായി ഇടപഴകുക, അവരുടെ കൂടെ പ്രവർത്തിക്കുക, അവ ജീവിതകാലത്ത് ഇതൊക്കെ ചെയ്യല് അവരുടെ ബർക്കത്ത് ലഭിക്കാനുള്ള കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ എന്നാണല്ലോ അല്ലാഹു തആല പറയുന്നത്. ഈ മഅയ്യത്ത് അവിടെ കൂടെയാകുക എന്നുള്ളത് ജീവിതത്തിലും വേണം, മരണശേഷവും ഉണ്ടാകണം. മരണശേഷമാകുമ്പോഴും അതിന് വലിയ ഫലമുണ്ട് എന്ന് ഇതുവരെ പറഞ്ഞ ഹദീസുകളിൽ നിന്നും പണ്ഡിത പ്രസ്താവനകളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സജ്ജനങ്ങളുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.